ഞാൻ കഴിഞ്ഞ ദിവസം ഉച്ചക്ക് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പൊ ഞാൻ ഈ പറക്കും തളികയിലുള്ള കുറേ സീനുകളായിരുന്നു കണ്ടോണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഇങ്ങനെ ആലോചിച്ചായിരുന്നു, ഇങ്ങേരുടെ പടങ്ങളൊന്നും നമുക്ക് ഇതുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന പടങ്ങൾ വരുന്നില്ലല്ലോ. നമ്മുടെ ലോജിക്കും കംപ്ലീറ്റ് സാധനങ്ങൾ മാറ്റി വെച്ചിട്ട് ഫുൾ ഓൺ എന്റർടൈൻമെന്റിൽ നമുക്ക് ഇരി- ഇരുന്ന് കാണാൻ പറ്റുന്ന പടങ്ങൾ, ഇതുപോലത്തെ പടങ്ങൾ വരുന്നില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചതേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഇടയിൽ സിനിമകളുടെയൊക്കെ ചർച്ചകൾ എപ്പോഴും സംഭവിക്കാറുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ ഇരുന്ന് പറയുന്ന, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സും കൊളീഗ്സൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ആ, ദിലീപേട്ടന്റെ അല്ലെങ്കിൽ ദിലീപിന്റെ പടങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് പൊതുവെ സംസാരിക്കാറ്. അപ്പോൾ രാത്രി ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമ എന്ന് പറയുമ്പോൾ അതിനകത്ത് പഞ്ചാബി ഹൗസ് ഉണ്ടാവും പല സമയങ്ങളിലും, അതേപോലെ തന്നെ തെങ്കാശിപ്പട്ടണം ഉണ്ടാവാറുണ്ട്, പിന്നെ കല്യാണരാമൻ ഉണ്ടാവാറുണ്ട്, സി I D Moosa, Parakkum Thalika, ഇങ്ങനെ കുറേ പടങ്ങളുടെ എ- എണ്ണം പറയാറുണ്ട്. മന്ത്രമോതിരം പോലെയുള്ള സിനിമ. അപ്പോൾ അതിനൊക്കെ പല ആൾക്കാർക്കും പല പല റീസൺസ് ആണ്. ഇപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഒരു കൊളീഗ് പറഞ്ഞു വേറൊരു കാര്യമുണ്ട്. അതായത് ഇവരുടെ പടങ്ങൾ കാണുന്ന സമയത്ത് ഇവർക്കിടയിലുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. അതായത് പറക്കും തളികയിലെ ഒരു സീനുണ്ട്. അതായത് ഇവര് മറ്റേ നമ്മുടെ കൊച്ചിൻ ഹനീഫേന്റെ വീട്ടിൽ പോയിട്ട് മൊത്തം അടിച്ച് തകർക്കുമല്ലോ, ആ ഒരു Tom and Jerry fight scene. അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമ്മുടെ ആ, നമ്മുടെ ആ, ചായക്കട നടത്തുന്ന ആൾ ഇവരെ സ്റ്റേഷനിൽ ഇറക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആ, ഇ- ഇവരെ എനിക്കറിയാവുന്ന മക്കളാണ്, ഇവരെന്റെ കടേന്റെ മുന്നിലാണ് വണ്ടി പാർക്ക് ചെയ്യാറെന്ന് പറയുന്ന സമയത്ത് അപ്പൊ തന്നെ കൊച്ചിൻ ഹനീഫ് ഒരു പേപ്പർ എടുത്ത് ഇത് ഇത് എഴുത് അടുത്ത പരാതി, അടുത്ത അടുത്ത പരാതി എന്ന് പറയുന്ന സമയത്ത് ദിലീപിനറിയാം പരാതി അല്ല പറയുന്നത്, ഇവരെ കുറിച്ച് പറഞ്ഞു വരികയാണ്, ഒരു സ്റ്റാർട്ടിങ് ഇട്ടതാണ്. അപ്പൊ ദിലീപിന്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട് അവിടെ, അയ്യോ അതല്ല പറയാൻ വന്നത് എന്നുള്ളത്. അപ്പൊ ഓപ്പൺ ആയിട്ട് പറയുന്നുമില്ല. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഹരിശ്രീ അശോകന്റെ ഒരു എക്സ്പ്രഷൻ കൂടെ അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ അങ്ങ് കൂടി ചേരുന്ന സമയത്ത് ആ ഒരു സീന്, ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ സാധനമായിട്ട് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പുള്ളിയുടെ പല സിനിമകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഗിവ് ആൻഡ് ടേക്ക് പോളിസി എപ്പോഴും ഇങ്ങനെ എവർഗ്രീൻ ആയിട്ട് നിൽക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് കാണാം. അപ്പൊ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ദിലീപിന്റെ പുതിയൊരു പടം വരാൻ വേ- വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ബബ്ബയുടെ അപ്ഡേറ്റ്സ് എല്ലാം വരുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്കാണ് ഈ azhinjattam thudangiyalo എന്ന് പറഞ്ഞിട്ട് ദിലീപിന്റെ ബർത്ത്ഡേന്റെ ആ ഒരു സമയത്ത് ഒരു വീഡിയോ റിലീസ് ആയത്. അപ്പൊ അതൊരു സംസാര വിഷയമായിരുന്നു ഈ, ഈ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ നമുക്ക് അതിന്റെ വീഡിയോ ഒന്ന് കണ്ടാലോ?
പലരും പല കാര്യങ്ങളാണ് ഇയാളെ പറയുന്നത്.
ഗോകുലം ഗോപാലനാണ്.
ഇവനെ തളർത്താൻ എന്താ ഒരു വഴി? തളർത്താൻ ആ. ഉം, ഉം, പറ്റില്ല.
ഹാപ്പി ബർത്ത്ഡേ dileep, ജനപ്രിയ നായകൻ. സത്യത്തിൽ ഇങ്ങേര് ജനപ്രിയ നായകൻ തന്നെ ആയിരുന്നു കേട്ടോ.
இந்த வாட்டி மிஸ்ஸே ஆகாது.
ഓ മാസ് മാഡ്നസ്, ഭയം ഭക്തി ബഹുമാനം.
അഴിഞ്ഞാട്ടം തുടങ്ങിയാലോ?
ഓ
ഏ?
ഓ പൊളി പൊളി പൊളി, ഇത് കൊള്ളാട്ടോ. ഈ ഇങ്ങനത്തെ കൈൻഡ് ഓഫ് സാധനങ്ങള് dileep ഇന്റെ ഒരു പടം നമ്മൾ നന്നായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിനു മുന്നേ ബാന്ദ്ര വന്നു, ബാന്ദ്രയുടെ അവസ്ഥ എല്ലാവർക്കും അറിയായിരുന്നല്ലോ. പക്ഷെ ഇതങ്ങനെ ഒരു പടമാവാൻ സാധ്യതയില്ല. കാരണം ഇതിനകത്ത് ലാലേട്ടൻ കാമിയോ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇതിനകത്ത് വിനീത് ശ്രീനിവാസൻ ഉണ്ട്. ഇതിന്റെ ട്രെയിലർ കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലായി വിനീത് ശ്രീനിവാസൻ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ ധ്യാൻ ഉണ്ട്. ഇങ്ങനെ കുറെ ആൾക്കാർ വരുന്ന ഒരു പടം കൂടിയാണ്. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് ഇന്ത വാട്ടി മിസ്സേ ആകാതെ എന്ന് പറഞ്ഞ സാധനം. കാരണം പുള്ളിയുടെ ഇതിന് മുന്നേ ഇറങ്ങിയിട്ടുള്ള പടങ്ങളെല്ലാം പൊട്ടിയെ നമുക്കറിയാലോ. പിന്നെ ജനപ്രിയ നായകൻ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ, പുള്ളി സത്യത്തിൽ ജനപ്രിയ നായകൻ തന്നെയായിരുന്നു കേട്ടോ. കാരണം പുള്ളിയുടെ പൊട്ടിയ പടങ്ങളുടെ ഒരു ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ കുറവാണ്. കാരണം പുള്ളിയുടെ പടമായിട്ട് ഇറങ്ങിയിട്ടുള്ള പടങ്ങളെല്ലാം തിയേറ്ററിൽ നന്നായിട്ട് ഓടിയിട്ടുള്ള സിനിമകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ജനപ്രിയ നായകൻ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ വരുന്നത്. കാരണം ഫാമിലി ഓഡിയൻസിന് ഫാമിലിക്ക് കയറി കാണാൻ പറ്റുന്ന ചിരിക്കാനൊക്കെ പറ്റുന്ന പടങ്ങൾ എന്നുള്ള ഒരു സാധനം ഉണ്ടായിരുന്നു. കാരണം ഫാമിലി ഓഡിയൻസ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ഒരു നായകൻ കൂടിയായിരുന്നു dileep എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പദവിയിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. അപ്പൊ പ്രിൻസ് ആൻഡ് ഫാമിലി ഇറങ്ങിയ സമയത്ത് കുറേയൊക്കെ അത് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള എന്ന ഒരു ഒരു സോഷ്യൽ അവയർനെസ് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സിനിമയായിട്ട് അത് വന്നു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്കാണ് ഈ പറയുന്ന bha bha ba എന്ന് പറയുന്ന ഈ ഒരു പടം വരുന്നത്. നമുക്കറിയാം ഈ മാസ് എന്ന് പറയുന്ന ഒരു സാധനം dileep ഇനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് അത്ര അധികം എടുത്തിട്ട് പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. പിന്നെ ഉള്ളത് നമ്മുടെ വാളയാർ പരമശിവം, ആ ആ സിനിമ, അങ്ങനത്തരം സിനിമകളൊക്കെയാണ് കുറച്ച് മാസമായിട്ട് വന്നത്. പക്ഷെ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു അതെല്ലാം മാസ് എന്ന് പറഞ്ഞത്. പക്ഷെ പിന്നീട് വന്നിട്ടുള്ള ബാന്ദ്രയാണെന്നുണ്ടെങ്കിലും പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള നമ്മുടെ അതിനുശേഷം വന്നിട്ടുള്ള ഒരു സിനിമയുണ്ടല്ലോ, നമ്മുടെ ആ ഒരു ബസ് കത്തിക്കലും ഒരു മായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സിനിമ, അതിന്റെ പേര് മറന്നുപോയി. അപ്പൊ ആ സിനിമയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പുള്ളി ചെയ്തിട്ടുള്ള മാസ് അത്രയധികം അങ്ങ് അങ്ങനെ നമുക്കങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ആ ഒരു സാധനം എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് പിന്നെ മൂടിയത്. അപ്പോ ഇങ്ങേരുടെ ഒരു തിരിച്ചുവരവാവട്ടെ, ഇങ്ങേരുടെ ആ ഒരു സ്പേസ് ഇപ്പോഴും ആർക്കും ഏറ്റെടുക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു സ്പേസ് ഇപ്പോഴും ആ ഒരു വാക്വം അവിടെ അങ്ങനെ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറഞ്ഞ സിനിമയിലൂടെ ഷറഫുദ്ദീൻ ആ ഒരു സ്പേസിനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പേസ് എവിടെയും പോകില്ല, അങ്ങേരുടെ കയ്യിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു പടം വിജയമാവട്ടെ. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആവാൻ തന്നെ സാധ്യതയുണ്ട് ഈ ഒരു പടം എന്ന് പറയുന്നത്. കാരണം കുറച്ച് ഇതിനകത്ത് അധികം കുറച്ചധികം ക്യാരക്ടേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു പടം നന്നായിട്ട് പോകാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ കാണുന്ന സമയത്തും എനിക്ക് തോന്നിയെന്നുള്ളതാണ്.